അബു താഹിർ ഫൈസിയായിട്ട് എനിക്ക് നേരിട്ട് ബന്ധമൊന്നുമില്ല. ഇന്നുവരെ ഒരുമിച്ച് ഒരിക്കൽ പോലും സംസാരിച്ചിട്ടില്ല. ഞങ്ങൾ തമ്മിലൊരു പരിചയമില്ല. പക്ഷേ ആ വീഡിയോയിൽ അദ്ദേഹം വളരെ പരിചയമുള്ള ആളോട് സംസാരിക്കുന്നത് പോലെ ജമാലു എന്നൊക്കെ വിളിച്ചിട്ട് സംസാരിക്കുന്നത് എനിക്ക് സന്തോഷമുണ്ടാക്കി. ഞാനും ആ നിലക്ക് തന്നെ അതിനെ എടുക്കുന്നു. അദ്ദേഹത്തിൻ്റെ ആ അവതരണവും ഒക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു. അൽഹംദുലില്ലാ, നന്നായിട്ടുണ്ട്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എത്ര മാന്യമായിട്ടാണ് നമ്മുടെ ജമാൽ മൗലവി സംസാരിക്കുന്നത് നോക്കൂ. പക്ഷേ സയ്യിദുൽ ഉലമയെക്കുറിച്ച് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലിലൊക്കെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വളരെ മോശം, വളരെ മോശമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിഷയാധിഷ്ഠിതമായി സംസാരിക്കുന്നതിന് പകരം സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ വ്യക്തി അധിക്ഷേപം നടത്തുകയാണ് അതിൽ ചെയ്തിട്ടുള്ളത്. നിങ്ങളുടെ വീഡിയോ ഇപ്പോഴും യൂട്യൂബിലുണ്ട്. അതിൻ്റെ ഹെഡിങ് തന്നെ നിങ്ങൾ കൊടുത്തിട്ടുള്ളത് ജിഫ്രി റോസ്റ്റ് എന്നാണ്. അത്ര യുക്തിവാദികൾ ചെയ്യുന്ന രീതിയിൽ വ്യക്തി അധിക്ഷേപം, കൃത്യമായിട്ട് വ്യക്തി അധിക്ഷേപം മാത്രമാണ് നിങ്ങൾ അതിൽ നടത്തുന്നത്. വിഷയബന്ധിതമായിട്ട് നിങ്ങൾക്ക് മറുപടി പറയാം. അതിത്ര മാന്യമായാൽ അത്ര നന്നായിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായത് മറുപടി നിങ്ങൾക്ക് വരുമെന്ന് ഉറപ്പുള്ള ഭാഗത്ത് നിങ്ങൾ കുറച്ച് നന്നായിട്ട് ഒരു നല്ല പേഴ്സൺ ആവാൻ ശ്രദ്ധിക്കുന്നുണ്ട്. അത് നല്ലൊരു കാര്യം തന്നെയാണ്. കണ്ടിന്യൂ ചെയ്യാം. ഞാൻ വിഷയത്തിലേക്ക് വരാം. അപ്പോൾ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്ന് വെള്ളം കൊടുത്ത സംഭവം, അത് പി മുഹമ്മദ് കുട്ടശ്ശേരി എഴുതിയ ലേഖനം അദ്ദേഹം ഷബാബിൽ തന്നെ പിൻവലിച്ചിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇവിടെ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, ഒരു കാര്യം പിൻവലിക്കണമെങ്കിൽ ഒന്നെങ്കിൽ ആ എഴുതിയതിൽ തെറ്റുണ്ടായിരിക്കണം, അല്ലെങ്കിൽ ഉദ്ധരിച്ച കിതാബ് മാറിപ്പോയിരിക്കണം, അല്ലെങ്കിൽ അതിലെന്തെങ്കിലും തെറ്റുണ്ടായിരിക്കണം, അതിലെന്തെങ്കിലും തെറ്റ് പറ്റിയിരിക്കണം. ഇതൊന്നുമില്ലാതെ ഒരു കാര്യം പിൻവലിച്ചാൽ അത് എന്തിൻ്റെ പേരിലായിരിക്കും? കൃത്യമായിട്ടറിയാം, മുജാഹിദ് പ്രസ്ഥാനത്തിന് ആ സംഭവം അവരുടെ ആശയങ്ങൾക്ക് ഘടകവിരുദ്ധമാണ്. അത് പലരും അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തിയപ്പോൾ ആണ് അത് പിൻവലിച്ചത്. അല്ലാതെ ഇബ്നു കസീറിന്റെ അൽബിദായത്ത് വന്നിഹായിൽ ഉള്ളത് തെറ്റായിട്ടല്ല, ഇബ്നു കസീർ അങ്ങനെ ഒരു സംഭവം ഉദ്ധരിക്കാത്തത് കൊണ്ടല്ല. അപ്പം അത് പിൻവലിച്ചത് കൊണ്ട് യാതൊരു ഫലവുമില്ല. അത് ആദ്യ തവണ അദ്ദേഹം സത്യസന്ധമായിട്ട് തന്നെ അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ മുജാഹിദുകളുടെ ആശയത്തിന് അത് വിരുദ്ധമാകുമെന്ന് മനസ്സിലായപ്പോൾ അത് പിൻവലിച്ചതാണ്, സ്വാഭാവികമായിട്ടും ഉണ്ടാകും. അത് വിവാദമായപ്പോഴാണ് അത് പിൻവലിച്ചിട്ടുള്ളത്. മറ്റൊരു വിഷയം, ഇബ്നു കസീർ പല ഉദ്ധരണികൾ കൊടുത്തിട്ടുണ്ട്. ഇതേ സംഭവം തന്നെ പല ആളുകൾ ഉദ്ധരിച്ച സംഭവം, അതിൽ ചിലതിലൊക്കെ സ്വപ്നത്തിൽ കണ്ടു എന്ന് പറയുന്നുണ്ട്. ഇബ്നു അബിദുന്യന്റെ ഈ റിപ്പോർട്ടിൽ അത് സ്വപ്നത്തിലാണ് എന്ന് പറഞ്ഞിട്ടില്ല. അങ്ങനെ സ്വപ്നത്തിലാണ് എന്ന് സമ്മതിച്ചാൽ തന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനോട് സഹായം ലഭിച്ചോ ഇല്ലേ? വെള്ളം കൊടുത്തത് കിട്ടിയില്ലേ? കൃത്യമായിട്ട് അദ്ദേഹം അതിൽ പറയുന്നുണ്ട്, എൻ്റെ രണ്ട് നെഞ്ചിനിടയിലൂടെ അതിൻ്റെ തണുപ്പിറങ്ങി ഇറങ്ങുന്നത് എനിക്ക് അനുഭവപ്പെട്ടു. അതുപോലെ തന്നെ എൻ്റെ രണ്ട് പുറകുവശത്ത് കെത്തുഫിൻ്റെ ഇടയിലൂടെയും ഈ അതിൻ്റെ ആ വെള്ളത്തിൻ്റെ തണുപ്പ് ഇറങ്ങുന്നതായിട്ട് എനിക്ക് അനുഭവപ്പെട്ടു. അപ്പോൾ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭാര്യ വെള്ളവുമായി ചെന്നപ്പോൾ ഞാൻ ഇന്നലെ നോമ്പ് തുറന്നിട്ടുണ്ട് എന്നാണ് ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞത്. അപ്പോൾ വെള്ളം കിട്ടിയെന്നല്ലേ? അതായത് സ്വപ്നത്തിൽ ആരെങ്കിലും നോമ്പ് തുറക്കോ? സ്വപ്നത്തിൽ വെള്ളം കിട്ടിയാൽ, വെള്ളം കുടിച്ചാൽ അതുകൊണ്ട് ദാഹം മാറുമോ?
അതുകൊണ്ട് ദാഹം മാറുമോ? അതുകൊണ്ട് നോമ്പ് തുറക്കാൻ സാധിക്കുമോ? അപ്പോൾ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ വിശ്വാസം എന്താണ്, അദ്ദേഹത്തിന്റെ അനുഭവം എന്താണ്, അത് കൃത്യമായിട്ട് ആ സംഭവം രേഖപ്പെടുത്തുന്നുണ്ട്. അദ്ദേഹത്തിന് അവിടെ വെള്ളം ലഭിച്ചു കഴിഞ്ഞു, അദ്ദേഹം ആ വെള്ളം കൊണ്ട് നോമ്പ് തുറന്നു. ഇത് മഹാനായ പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ വഫാത്തിന് ശേഷം ഇടപെട്ടതാണ് എന്ന് കൃത്യമായിട്ട് നമുക്ക് ഈ സംഭവത്തിൽ നിന്ന് ബോധ്യപ്പെടുന്നുണ്ട്. ഇനി മറ്റു റിവായത്തുകൾ, മറ്റു പലരും സ്വപ്നമാണ് ധരിച്ചാൽ തന്നെ ഈ ഒരു റിവായത്തിൽ, ഇബ്നു അബി ദുന്യന്റെ റിവായത്തിൽ അത് നേരിട്ട് വന്നതാണ് എന്ന് തന്നെയാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇനി സ്വപ്നമാണെന്ന് സമ്മതിച്ചാൽ പോലും നിങ്ങൾക്ക് രക്ഷയില്ല എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. മറ്റൊന്ന്, അദ്ദേഹം പറയുന്നത് അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അവിടെ വലിയ കലാപം നടക്കാൻ, ആ കലാപത്തിൽ എന്തുകൊണ്ട് നബി തങ്ങൾ ഇടപെട്ടില്ല എന്നാണ് ആ സംഭവത്തിൽ തന്നെ പറയുന്നുണ്ട്. ആ സംഭവത്തിന്റെ ബാക്കി വായിച്ചാൽ ഇബ്നു കസീർ തന്നെ പറയുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിക്കുന്നുണ്ട്, ഉസ്മാൻ നിങ്ങളെ ഇവിടുന്ന് രക്ഷപ്പെടുത്തണോ, ഇവിടെ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടുത്തണോ, അതോ നാളെ എൻ്റെ കൂടെ നോമ്പ് തുറക്കണോ, അവിടെ വെച്ചുകൊണ്ട് നിങ്ങൾക്ക് നോമ്പ് തുറക്കണോ? എന്താ അതിൻ്റെ അർത്ഥം? അത് നാളെ മരണപ്പെടും, അതാണോ വേണ്ടത്, അതല്ലെങ്കിൽ ഇവിടെ നിന്ന് താങ്കൾക്ക് രക്ഷപ്പെടണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞതാണ്, അള്ളാഹു റസൂലെ, നാളെ അങ്ങയുടെ ചാരത്ത് നിന്ന് എനിക്ക് നോമ്പ് തുറക്കണം, അങ്ങയുടെ ചാരത്ത് നിന്ന് നോമ്പ് തുറക്കണം. അപ്പോൾ അവിടെ വരാൻ പോകുന്ന സംഭവങ്ങളെ മുൻകൂട്ടി ഉസ്മാൻ റളിയല്ലാഹു അൻഹു കണ്ടു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ നിർദ്ദേശം നൽകി. പിറ്റേ ദിവസം കൊല്ലപ്പെടാൻ പോവുകയാണ് എന്ന് അദ്ദേഹത്തിന് അറിയാനും സാധിച്ചു എന്നാണ് ഈ സംഭവം രേഖപ്പെടുത്തുന്നത്. വളരെ കൃത്യമല്ലേ? അപ്പൊ അതിൽ തന്നെ ഉണ്ട് ആ സംഭവം. പിന്നെ അദ്ദേഹം അതിൽ തന്നെ പറയുന്ന മറ്റൊരു കാര്യം, ഇവിടെ ഉസ്മാൻ റളിയല്ലാഹു അൻഹു സഹായം ചോദിച്ചില്ല എന്നാണ്. ഉസ്മാൻ റളിയല്ലാഹു അൻഹു സഹായമൊന്നും ചോദിച്ചിട്ടില്ലല്ലോ, അങ്ങനെ ചോദിക്കാൻ പറ്റുമെന്നതിന് ഇത് തെളിവല്ല. നമ്മളത് പറഞ്ഞിട്ടില്ല. ചോദിക്കാൻ പറ്റുന്നതിന് തെളിവുകൾ ധാരാളം വേറുണ്ട്. ഉസ്മാൻ റളിയല്ലാഹു അൻഹു ചോദിച്ചോ ഇല്ല എന്നല്ലല്ലോ നിങ്ങൾ ഉയർത്തിക്കൊടുക്കുന്ന വിഷയം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ വഫാത്തിന് ശേഷം ഇടപെട്ടോ എന്നുള്ളതാണ്. നബി തങ്ങൾ അവിടുത്തെ വഫാത്തിന് ശേഷം ഇടപെട്ടോ എന്നുള്ളതാണ്. അപ്പോൾ ഈ രീതിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇടപെടാൻ കഴിയും, അവിടെ ഒരു സഹായം എത്തിച്ചു എന്നുള്ളത് ഉറപ്പാണ്. അതേപോലെ സഹായം മഹാന്മാരായ ഔലിയാക്കൾക്ക് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അവിടുത്തെ വഫാത്തിന് ശേഷം എത്തിക്കാൻ കഴിയും എന്ന് അതിലൂടെ സമർത്ഥിക്കപ്പെട്ടു കഴിഞ്ഞു. നോക്കൂ, നിങ്ങൾ വളരെ നിഷ്പക്ഷമായിട്ട് ചിന്തിക്കുന്ന ആൾക്ക്, വിലയിരുത്തുന്ന ആൾക്ക് ഇത് വളരെയധികം കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും.